ഹലോ ഗായ്സ്, ഡ്രീം വാക്കേഴ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ പോകുന്നത് കേരളാംകുണ്ട് വാട്ടർഫാൾസ് കാണാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ അങ്ങോട്ട് പോകുന്ന റോഡിൻ്റെ വർക്കുകളൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. മാത്രമല്ല ഇന്ന് ഞങ്ങൾക്ക് ചെറിയൊരു സെറ്റപ്പ് പരിപാടിയും കൂടിയുണ്ട്, ഒരു നോമ്പ് തുറൻ്റെ ഒരു അറേഞ്ച്മെൻറ്റ്സും കൂടിയുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഈ കാണുന്ന ഈ ചെറിയ ഷോപ്പ് മുതലാണ് കേരളാംകുണ്ടിൻ്റെ ഹൈ റേഞ്ചിലേക്കുള്ള റോഡ് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. നമുക്ക് എന്തെങ്കിലും അത്യാവശ്യ സാധനങ്ങളൊക്കെ ചെറുതായിട്ട് വാങ്ങണമെങ്കിൽ ഇവിടുന്ന് വാങ്ങാം. തോർത്തുമുണ്ട്, ബാക്കി ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ വേണമെങ്കിൽ ഈ കടയിൽ നിന്ന് വാങ്ങിയിട്ട് നേരെ മുകളിലേക്ക് പോകാം. ഏകദേശം പകുതിയോളം ഭാഗം കുറച്ച് കാലം മുമ്പ് വരെ കോൺക്രീറ്റ് കഴിഞ്ഞതായിരുന്നു കേട്ടോ. ഇപ്പോൾ അത് മുതൽ ബാക്കിയുള്ള മുകൾ വരെ കോൺക്രീറ്റ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഏകദേശം 90% വരെ കോൺക്രീറ്റ് കഴിഞ്ഞിട്ടുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. ഞാനതിൻ്റെ ഫുള്ള് വിഷ്വൽസ് ഇതിലൊന്ന് കാണിച്ചു തരാം. ഞങ്ങളുടെ നാട്ടിലെ ഒരു ട്രെക്കിംഗ് ഗ്രൂപ്പ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു നോമ്പ് തുറൻ്റെ ഭാഗമായിട്ട് കേട്ടോ ഇന്ന് ഞങ്ങൾ കേരളാംകുണ്ട് പോകുന്നത്. ഏകദേശം 20 പേരാണ് ഞങ്ങളെ ഗ്യാങ്ങിലുള്ളത്. അപ്പോൾ ഞങ്ങൾ കാറിലും ബൈക്കിലുമായിട്ടാണ് പോകുന്നത്. ഇവിടെ ആദ്യം ചെയ്തതാണ്. യെസ്, ഈ ഭാഗങ്ങളും കംപ്ലീറ്റ് ആണ്. ആദ്യമൊക്കെ ഇവിടെ കരിങ്കല്ല് പതിച്ച സ്ഥലമായിരുന്നു അല്ലേ? ഇവിടെയൊക്കെ ഫുള്ള് ബൈക്ക് ഇങ്ങനെ മെല്ലെ ഓഫ് റോഡായിട്ട് ചാടി ചാടി പോകേണ്ടി വരും. ആ, ഇവിടെ കുറച്ച് ഏരിയ ഉണ്ട് കേട്ടോ. ഇവിടെ കുറച്ച് കരിങ്കല്ല് പതിച്ച സ്ഥലമാണ്, ചോല ക്രോസ് ചെയ്യുന്ന സ്ഥലമാണ്. ഇവിടെ കോൺക്രീറ്റ് ഇല്ല. ഈ ഏരിയ കുറച്ച് ഭാഗം കോൺക്രീറ്റ് ഇല്ല.
എന്നാലും കാറൊക്കെ പോകും.
ആ, കാറൊക്കെ പോകും. കാറ് വേണമെങ്കിലും പോകും, ഓട്ടോറിക്ഷ വേണമെങ്കിലും പോകും അല്ലേ? ആഹാ, ഇവിടെ കോൺക്രീറ്റിങ് കണ്ടു കേട്ടോ. വീണ്ടും കോൺക്രീറ്റ്. ആയി വാ, അടിപൊളി ഗൈസ്, സൂപ്പറാണ്. അത് എവിടെ നിന്നൊക്കെ അങ്ങോട്ട് പോയി കിട്ടാനുള്ള ടൈമേ. ഓ, ഇവിടെയൊക്കെ അടിപൊളി കേട്ടോ, അടിപൊളി അടിപൊളി ഗൈസ്. ഇവിടെയൊക്കെ കോൺക്രീറ്റിങ് കഴിഞ്ഞിട്ടോ, ഇവിടെയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഈ കാണുന്ന ഭാഗമൊക്കെ ആദ്യം കരിങ്കല്ല് വെച്ച സ്ഥലമായിരുന്നു. ഇവിടെയൊക്കെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനിയാണ് നല്ല ഒരു കുത്തനെയുള്ള ഒരു കയറ്റം വരാൻ പോകുന്നത്. ആ, അവിടെ മേലെ തീയൊക്കെ ഇട്ടിട്ടുണ്ട്.
ആ, വലിയ കയറ്റം
ആ,
അല്ലേ?
ഇവിടെ ആ
വണ്ടിയൊക്കെ കയറാൻ പ്രയാസം.
ഇവിടെ നല്ല നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ കോൺക്രീറ്റ്. കാറും ആണെങ്കിലും ഓട്ടോറിക്ഷ ആണെങ്കിലും ഏത് വാഹനമാണെങ്കിലും കൊണ്ടുവരാൻ പറ്റും. ഇതുണ്ടോ, ഇവിടെയൊക്കെ ചെയ്തിട്ടുണ്ട്.
അങ്ങനെ നമ്മുടെ ആൽമരത്തിന്റെ സ്പോട്ടിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതെന്താ പറയാ, പാറ വിഴുങ്ങിയാലോ? ആ, പാറ വിഴുങ്ങിയാല് അങ്ങനെ വേണമെങ്കിൽ പറയാട്ടോ. ആൽമരം. യെസ് യെസ് ഗൈസ്, അങ്ങനെ കയറ്റം കഴിഞ്ഞിരിക്കുകയാണ് ഗൈസ്. ഇനി നേരെ നമ്മള് കേരളാംകുണ്ടിന്റെ ഗേറ്റിന്റെ അങ്ങോട്ട് പോവുകയാണ്. ഇവിടെ പബ്ലിക് കൺസംഷൻ. അപ്പൊ മൊത്തം എത്ര, ഇതിപ്പോ എത്ര ഉണ്ടാവും? 1 കിലോമീറ്റർ അല്ലേ?
1 കിലോമീറ്റർ.
അല്ലേ? ആ, ഏകദേശം 1 കിലോമീറ്റർ കേട്ടോ. കേരളാംകുണ്ടൊക്കെ കൽക്കുണ്ട് പോകുന്ന റോഡിന്, ആ റോട്ടിൽ നിന്ന് കേരളാംകുണ്ടിലേക്ക് ഏകദേശം 1 കിലോമീറ്റർ ആണ്. അപ്പോൾ ഗൈസ്, നമ്മൾ സ്പോട്ടിൽ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം സമയം 5:45 ആയതുകൊണ്ട് തന്നെ ഇവിടെ ക്ലോസ് ചെയ്തിട്ടുണ്ട്. 5:30 വരെ കേട്ടോ ഇവിടുത്തെ ടൈമിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ ഏതായാലും ഞങ്ങൾ വണ്ടി സൈഡാക്കിയിട്ട് ഞങ്ങളെ വാഹനത്തിലുള്ള ഫ്രൂട്ട്സ് അതേപോലെ ബീഫ് ബിരിയാണി സെറ്റപ്പുകളൊക്കെ ആയിട്ട് ഞങ്ങളെ നോമ്പ് തുറന്റെ സ്പോട്ടിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കേരളാംകുണ്ടിലേക്ക് വരുന്നവർക്ക് അതുപോലെ ഹെൽമെറ്റ്, നമ്മുടെ സാമഗ്രികളൊക്കെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ചെറിയ ചെറിയ ലോക്കറുകളൊക്കെ ഉണ്ട് കേട്ടോ. ലോക്കറുകൾ അവൈലബിൾ ആണ്. സേഫായിട്ട് എല്ലാ സാധനങ്ങളും നമുക്കിവിടെ സെപ്പറേറ്റ് ലോക്ക് ചെയ്ത് വെക്കാൻ പറ്റും. ഇവിടുത്തെ ടൈം കഴിഞ്ഞുകൊണ്ട് തന്നെ ഞങ്ങളിവിടെ തൊട്ടടുത്ത് തന്നെ ഒരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയിൽ ഒരു ചെറിയ പാർക്കുണ്ട് കേട്ടോ. ഓപ്പൺ ആയിട്ടില്ല. അപ്പോൾ ജസ്റ്റ് അവിടെയാണ് ഞങ്ങൾ നോമ്പുറക്കാല സെറ്റപ്പുകളൊക്കെ ചെയ്യണത്. അപ്പോൾ ഇതാണ് ഗൈസ് ആ സ്പോട്ട്.
നിശബ്ദതയുടെ തായ്വരയുടെ ചാരത്തായിരുന്നു ഇന്ന് ഞങ്ങളുടെ മനോഹരമായ നോമ്പുതുറ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.